എല്ലാ മാന്യശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന ഈ പ്രഭാഷണ പരമ്പരയിലേക്ക് സ്വാഗതം. നമുക്ക് ദൈവം തന്ന ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട അവയവങ്ങളിലൊന്നാണ് നമ്മുടെ നാവ്. ഈ നാവ് ഉപയോഗിച്ചാണ് നാം ജീവിക്കുന്നത് തന്നെ. സംസാരിക്കാതെ നമുക്ക് എങ്ങനെ ജീവിക്കാൻ സാധിക്കും? മറ്റുള്ളവരോട് ഒന്ന് സംസാരിക്കാതെ, നമ്മുടെ കാര്യങ്ങൾ പറയാതെ നമുക്ക് മുന്നോട്ട് ജീവിതം അസാധ്യമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിലൊന്നാണ് നമ്മുടെ നാവ്. ശലോമോൻ തൻ്റെ ദൈവത്തോട് അപേക്ഷിച്ചത് ദൈവം തനിക്ക് കൊടുത്തു. തൻ്റെ നാവ് കൊണ്ട് ദൈവസന്നിധിയിൽ തന്നെ തന്നെ താഴ്ത്തി ദൈവം തനിക്ക് സകല മാനവും മഹത്വവും ധനവുമെല്ലാം കൊടുക്കാൻ തയ്യാറായി വന്നപ്പോഴും ശലോമോൻ ദൈവത്തോട് ആവശ്യപ്പെട്ടത് തൻ്റെ ജനത്തെ ന്യായപാലനം ചെയ്യുവാനുള്ള ആ വിസ്ഡത്തിന് വേണ്ടിയാണ്, വിവേകത്തിന് വേണ്ടിയാണ്. ദൈവം തനിക്കത് നൽകി. ദൈവസന്നിധിയിൽ തന്നെ തന്നെ താഴ്ത്തിയ ഒരുവൻ്റെ ഉയർച്ചയുടെ, അവനെ ദൈവം ഉയർത്തിയ രീതി നാം കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. കാരണം താൻ അത്രത്തോളം ദൈവസന്നിധിയിൽ തന്നെ തന്നെ താഴ്ത്തി. യെരീഹോയുടെ തെരുവിലിരുന്ന കുരുടൻ ഉച്ചത്തിൽ നിലവിളിച്ചു. അവൻ്റെ ആവശ്യം അവന് കണ്ണ് കാണുക, കാഴ്ച ലഭിക്കുക എന്നുള്ളതായിരുന്നു. അവൻ്റെ നിലവിളി കേട്ട് യേശു അവിടെ നിന്നു. എന്നിട്ട് ചോദിച്ചു, നിനക്ക് ഞാൻ എന്ത് ചെയ്തു തരണം? അവൻ തൻ്റെ കണ്ണുനീരിൽ ചാലിച്ച വാക്കുകൾ കൊണ്ട് ദൈവത്തോട് പറഞ്ഞു, എനിക്ക് കാഴ്ച ലഭിക്കണം, അങ്ങേക്കത് കഴിയും എന്ന് ഞാൻ അറിയുന്നു. അവൻ്റെ വിശ്വാസത്തെ കണ്ട്, അവൻ്റെ കണ്ണുനീരിൻ്റെ വാക്കുകൾ കേട്ട് ദൈവം അവന് സൗഖ്യം കൊടുത്തു. കനാന്യ സ്ത്രീ തൻ്റെ മകളുടെ രോഗം ഭേദമാക്കുവാൻ യേശുവിനോട് ആവശ്യപ്പെട്ടിട്ടും യേശു അത് ചെയ്തില്ല. എന്നാൽ യേശുവിനെ വിടാതെ തൻ്റെ പിന്നാലെ കരഞ്ഞുകൊണ്ട് അവൾ ഓടി. യേശു പോയിടത്തെല്ലാം അവൾ പോയി. യേശുവിൻ്റെ പാദപീഠത്തിൽ അവൾ താണു വീണിരുന്നു, കരഞ്ഞു, യാചിച്ചു. അവളുടെ യാതനയുടെ ശബ്ദം യേശുവിൻ്റെ മനസ്സലിയിച്ചു. തൻ്റെ മകൾക്ക് സൗഖ്യം ലഭിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാവ് ശാന്തമായാൽ ദൈവത്തിൽ നമുക്ക് വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കും. നമ്മുടെ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ സ്വാധീനിക്കുവാൻ, ഇൻസ്പയർ ചെയ്യുവാനൊക്കെ നമ്മൾക്ക് എത്രമാത്രം കഴിയുമെന്നറിയാമോ? പലപ്പോഴും നമ്മുടെ ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ, നാം പറയുന്നതൊക്കെ നമ്മുടെ ഒരു ധാർഷ്ട്യം ഭാവത്തിൽ നിന്നൊക്കെയാണ്. അതങ്ങനെ ആർക്കും ഇഷ്ടപ്പെടാനായിട്ട് ഇടയാവില്ല. അതുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കൊരല്പം ഉപ്പ് ചേർത്ത്, ഉപ്പിനാൽ രുചി വരുത്തിയ വാക്കുകൾ പറയണമെന്നാണ് തിരുവചനം പറയുന്നത്. കറിക്ക് ഉപ്പ് ചേർത്താൽ അതിന് നല്ല രുചിയല്ലേ? ഉപ്പ് ചേർക്കാത്ത കറിയും ഉപ്പ് ചേർന്ന കറിയും തമ്മിൽ എന്തുമാത്രം വ്യത്യാസം. അപ്പോൾ നമ്മുടെ വാക്കിനൊരല്പം ഉപ്പ് ചേർത്താൽ അതിനെന്തൊരു രുചിയായിരിക്കും. അങ്ങനെ നമ്മുടെ നാക്കും വാക്കും നമുക്ക് ഉപയോഗിക്കുവാനായിട്ട് ശ്രമിക്കാം. God bless you all.